ഹായ് സ്റ്റുഡൻസ്, എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ എക്സാം? അപ്പോൾ എക്സാം എങ്ങനെയുണ്ടായിരുന്നു എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. വീഡിയോ ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലായി നടന്നിട്ടുള്ള പ്ലസ് ടുവിൻ്റെ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, അതുപോലെ ബോട്ടണി, സുവോളജി, അതുപോലെ കൊമേഴ്സിൻ്റെ പ്ലസ് പ്ലസ് ടു കൊമേഴ്സിൻ്റെ ബിസിനസ് സ്റ്റഡീസ്, അക്കൗണ്ടൻസി, എക്കണോമിക്സ്, അതുപോലെ തന്നെ political science, history, sociology, journalism തുടങ്ങിയ വിഷയങ്ങളുടെയൊക്കെ Answerkey വന്നിട്ടുണ്ട്. ഈ വിഷയങ്ങളുടെ Answerkey ഒക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത ലിങ്കിൽ നിന്ന് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇന്ന് നടന്ന ഇംഗ്ലീഷ് എക്സാമിൻ്റെ ആൻസർ കീയും ഉടൻ തന്നെ ഈ ലിങ്കിൽ അപ്ലോഡാവും. പ്ലസ് ടുവിൻ്റെ എല്ലാ വിഷയങ്ങളുടെയും Answerkey ഈ ലിങ്കിൽ നിന്ന് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ തീർച്ചയായും വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. ആൻസർ കീയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വിദ്യാഭ്യാസപരമായ വാർത്തകളും അവധികളെക്കുറിച്ചുള്ള വാർത്തകളും സ്കോളർഷിപ്പുകളെക്കുറിച്ചുള്ള വാർത്തകളും ഒക്കെ അറിയാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.